ഒരാളുടെ വഴി തടസ്സപ്പെടുത്താൻ ആർക്കും തന്നെ അവകാശമില്ല. അത്തരത്തിൽ തന്റെ വഴി തടസ്സപ്പെടുത്തിയെന്നും അല്ലെങ്കിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ് പരാതി നൽകിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മാധ്യമങ്ങൾക്കെതിരെയാണ് പരാതി. പരാതിയിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിഷ്ണുരാജിനെ ഭീഷണിപ്പെടുത്തി തള്ളി മാറ്റി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. ഭാരതീയ ന്യായ് സംഹിതയിലെ മുന്നൂറ്റി ഇരുപത്തിയൊൻപത്, നൂറ്റി ഇരുപത്തിയാറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. രാമനിലയം ഗസ്റ്റ് ഹൗസിൽ വെച്ച് മാധ്യമപ്രവർത്തകർ വഴി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ദിവസങ്ങൾ മുൻപ് രാമനിലയത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിയ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണത്തിന് കമ്മീഷണർ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി പരാതി നൽകിയത്. താരസംഘടന അമ്മയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയെത്തിയതായിരുന്നു മാധ്യമപ്രവർത്തകർ. ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രകോപനപരമായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുന്നതെന്ന് പ്രചരിക്കുന്ന വീഡിയോകളിൽ വ്യക്തമാണെന്നാണ് ചിലരുടെയെല്ലാം വാദം. രാമനിലയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് നടൻ തള്ളി മാറ്റുകയായിരുന്നു. സംഭവ ദിവസം രാവിലെ അദ്ദേഹം പറഞ്ഞ പ്രതികരണങ്ങളിൽ ചിലത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തള്ളിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകർ മൈക്കുമായി പിറകെ എത്തിയതിൽ കുപിതനായി മന്ത്രി മാധ്യമപ്രവർത്തകർക്ക് നേരെ നീങ്ങി. മൈക്കുകൾ തള്ളി മാറ്റി കാറിൽ കയറി. എന്റെ വഴി എന്റെ അവകാശമാണ് പ്ലീസ് എന്നും അദ്ദേഹം കൈ ചൂണ്ടി പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം നിങ്ങൾ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണ് ഇതെന്നും നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നും സുരേഷ് ഗോപി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. വീണ്ടും ചോദ്യം ഉന്നയിച്ചപ്പോൾ ഉത്തരം പറയാൻ സൗകര്യമില്ലെന്നറിയിച്ച് മടങ്ങുകയായിരുന്നു അദ്ദേഹം. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ സുരേഷ് ഗോപിക്കെതിരെ കെ യു ഡബ്ല്യു അടക്കം പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരെ സുരേഷ് ഗോപിക്കെതിരെ പോലീസിൽ പരാതിയും നൽകിയതോടെ സംഭവത്തിന്റെ സ്ഥിതിഗതി ആകെ വഷളായി. എ സി പി വ്യാഴാഴ്ച അനിൽ അക്കരയുടെ മൊഴിയെടുക്കും. വേണ്ടി വന്നാൽ മാധ്യമപ്രവർത്തകരുടെയും മൊഴിയെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടെയാണ് കേന്ദ്രമന്ത്രിയായ തനിക്കും സുരക്ഷാ ജീവനക്കാർക്കും നേരെ കയ്യേറ്റ ശ്രമമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപിയും പരാതി നൽകിയത്. സംഭവം കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചതോടെ കേന്ദ്രമന്ത്രിയുടെ സുരക്ഷയും കൂട്ടി. ഇതോടെ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം നടക്കുന്നത് കേന്ദ്ര സർക്കാരിനെ സംസ്ഥാന പോലീസ് അറിയിച്ചു.
മന്ത്രിയെ തടഞ്ഞ സംഭവത്തിൽ മാധ്യമങ്ങൾക്കെതിരെ അന്വേഷണം ഉള്ളതും ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ദില്ലി പോലീസ് ഇന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ റിപ്പോർട്ട് നൽകിയേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സുരേഷ് ഗോപിയുടെ മാധ്യമങ്ങളോടക്കമുണ്ടായ പ്രകോപനം പാർട്ടിയും അന്വേഷിക്കുകയാണെന്നാണ് വിവരം. കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകത്തോടെ വിവരങ്ങൾ തേടുകയും ചെയ്തിരുന്നു. മന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തി. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ വഴി മാധ്യമങ്ങൾ തടസ്സപ്പെടുത്തിയതിനാണോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ മാധ്യമങ്ങളെ നടൻ തള്ളി മാറ്റിയതിനാണോ അധികാരികൾ പ്രാധാന്യം നൽകുന്നതെന്ന് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം.